ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റ് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത് പക്ഷെ ദ തിങ് ഇസ് റേപ്ഡ് മീ ഹി റേപ്ഡ് മീ ഹിസ് ആൻ അബ്യൂസർ അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൌണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത് നില കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ സുഖമായിരിക്കട്ടെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു കാണാൻ പോയിന് ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു ഹോട്ടലിലെ ഡിസ്കഷന് പോയി അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്സ്വലി അബ്യൂസ് ചെയ്തത് നമസ്കാരം നടൻ സിദ്ദിഖ് അതായത് അമ്മയുടെ സെക്രട്ടറി നടൻ സിദ്ദിഖ് പോക്സോ കേസിൽ അറസ്റ്റിലാകും യാതൊരു സംശയം വേണ്ട ഒരു പെൺകുട്ടി പ്രത്യേകിച്ച് സിനിമാ നടി പതിനെട്ട് വയസ്സിന് മുമ്പ് ക്രൂരമായ രൂപത്തിൽ നടൻ സിദ്ധിക്ക് ബലാത്സംഗം ചെയ്തു എന്ന് പബ്ലിക്കായിട്ട് ട്വന്റി ഫോർ ചാനലിനോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വൻ കോള ഇളക്കം ഉണ്ടാക്കിക്കൊണ്ടാണ് ആ പെൺകുട്ടി പുറത്തു വന്നത് ഇത്രയും കാലം പേടിച്ച് അരണ്ട് അവർ കേസ് കൊടുത്താൽ പോലീസ് കേസെടുക്കില്ല ഉന്നതരാണ് അവരെ തന്നെ നശിപ്പിച്ചു കളയും എന്ന് പറഞ്ഞ് വിഖലതയോടെ കഴിയുകയായിരുന്നു എന്നാൽ ഇപ്പോൾ അമ്മയ്ക്കെതിരെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു വരികയും പത്രങ്ങൾ ദൃശ്യമാധ്യമങ്ങളും ഏറ്റെടുക്കുകയും വൻകിട നടന്മാർക്കെതിരെ അടക്കം വാർത്തകൾ പുറത്തു വരികയും ചെയ്ത ാണ് രേവതി സമ്പത്ത് എന്ന് പറയുന്ന നടി സത്യസന്ധമായി ഇക്കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് പുറത്തു വന്നിരിക്കുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത് അതായത് പതിനെട്ട് വയസ്സിന് മുമ്പാണ് ഈ സംഭവം അരങ്ങേറിയിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ട്വന്റി ഫോർ ചാനലിന്റെ ആളുകൾ തന്നെ ഇത് കൃത്യമായി പോലീസിനെ അറിയിക്കണം അല്ലെങ്കിൽ പോലീസ് ഇത് ഓട്ടോമാറ്റിക് കേസ് എടുക്കേണ്ട ഒരു പോക്സോ കേസ് മറച്ചു വെക്കാൻ പറ്റില്ല പിണറായി വിജയനെതിരെ ഇന്ന് ഞാൻ പരാതി കൊടുത്തിരുന്നു അതിൽ കൃത്യമായി പോക്സോ കേസ് അടക്കം മറച്ചു വെച്ചതുകൊണ്ടാണ് you uh -huh. അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞു ഞാൻ പരാതി കൊടുത്തു ഇപ്പോൾ ദാ സിദ്ദിഖിനെതിരെ പരാതിയുമായി യുവതി വന്നിരിക്കുകയാണ് നമുക്കറിയാം ഇന്നലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനെതിരെ ഒരു പെൺകുട്ടി പരാതിയുമായി വന്നിരുന്നു ബംഗാളിലുള്ള സിനിമാനടി മാർസിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് ആ പരാതിയുമായി എത്തിയത് രഞ്ജിത്ത് ഇപ്പോൾ രഞ്ജിത്തിന് തന്നെ പരാതിയുമായി വന്നിട്ട് അദ്ദേഹം ഇപ്പോൾ കിടന്ന് ഉരുളുകയാണ് ഗവൺമെൻറ് ഉരുളുകയാണ് അതിനിടയിലാണ് വലിയ ഒരു അറ്റം പോമ്പായി ഇപ്പോൾ രേവതി സമ്പത്ത് പുറത്തു വന്നിരിക്കുന്നത് അവരെ ക്രൂരമായി എന്ന് പച്ചയായി പറഞ്ഞിരിക്കുകയാണ് ചാനൽ വന്ന ഒരു ഭാഗമാണ് മുന്നിൽ കൊടുത്തിരിക്കുന്നത് ബാക്കി ഭാഗങ്ങൾ പൂർണ്ണമായി കേൾക്കുക ഈ ജനറൽ എന്താണ് വിളിച്ചു ാണ് പലയിടത്തും പറയുന്നത് പക്ഷെ അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഒരു വളരെയധികം ഡ്രീം ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ സിനിമ സിനിമയിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ് ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ആ സമയത്ത് വളരെ പ്രായം കുറവാണ് ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൌണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത് ഹൈ മോളെ അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ് ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത് വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും വന്ന് ഒരു കൊച്ചായെ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല ഒരു അടൽഹുഡിൽ പോയപ്പോലും ആണ് നമുക്കത് ഒരു ഇതൊക്കെ വരുന്നത് തന്നെ നൂറ് തവണ ചിന്തിച്ചിട്ട് അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് അദ്ദേഹം കോണ്ടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത് പിന്നെ ലിറ്ററോൺ ആണ് മനസ്സിലായാലും ഓക്കെ അത് ഫേക്ക് അല്ല അദ്ദേഹത്തിന്റെ അക്കൌണ്ട് തന്നെയാണ് അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടല്ലോ വിസ്ഫോടനം സൃഷ്ടിച്ചുകൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് അമ്മ എന്ന സംഘടന പൊട്ടി തരിപ്പണമാകും പല സംഘടനകളെ നിലയ്ക്കും പലരും അറസ്റ്റിലാകും അതാണ് സ്ത്രീ പല സൂപ്പർ താരങ്ങളും ഒളിവിലാണ് ഇവിടെ നിന്നൊക്കെ കേരളത്തിൽ നിന്ന് ചികിത്സ എന്നുള്ള പേരിൽ സ്ഥലം വിടാൻ പോകണോ എന്നുള്ള വാർത്തകളും വരുന്നുണ്ട് കാരണം പലരും പേടിച്ചരണ്ട് പലരും ഇത്രയും കാലം മിണ്ടാതിരുന്ന് തങ്ങൾ പുറത്തു പറഞ്ഞാലെല്ലാം പ്രശ്നമാവും എന്ന് കരുതിയിരുന്ന നടികളൊക്കെ ബലാത്സംഗത്തിന് ഇരയായവർ ഒന്നും പറയാതെ കഴിഞ്ഞിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ തുറന്നു പറയാനുള്ള ഒരു അവസരം കിട്ടിയോടുകൂടി തുറന്നു പറയാൻ വരികയാണ് ഇനിയും ധാരാളം ആളുകളുടെ വെളിപ്പെടുത്തുണ്ടാവും ആ ഈ പറയുന്ന രേവതി സമ്പത്ത് തന്നെ പറഞ്ഞിട്ടുള്ള ധാരാളം പെൺകുട്ടികൾക്ക് ഇതേ അനുഭവം ഉണ്ടെന്നാണ് അത് എന്തായാലും ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല പലരും പലരുടെയും മുഖം മൂടി പച്ചാക്കി പിച്ച് ചിന്നാൻ പോവുകയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിങ് എന്ന് പറയുന്നതാണ് പ്രത്യേകിച്ച് അങ്ങനെ വേറെ സാഹചര്യം ഓൾമോസ്റ്റ് എന്റെ സുഹൃത്തുക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഇത് എവിടെയുണ്ടായിട്ട് നടക്കുന്നുണ്ടെന്നുള്ളത് അറിയാം അത് വിളിച്ച് പറയുക എന്നുള്ളത് അത്ര വലിയ ഈസി കാര്യമായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വളരെ ഞാൻ വളരെ വളരെ യങ്ങായിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത് അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിന്റെ ആ വിഷയത്തോടുള്ള ഒരു സെൻസിറ്റിവിറ്റിയും വളറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ് അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ എ എം എം എ ജനറൽ സെക്രട്ടറിനെ അദ്ദേഹത്തെയാണ് ഞാന് ഒരറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുണ്ടത് അപ്പം അദ്ദേഹത്തിന്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസ് ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു ഞാൻ പറയുന്നില്ല ഓബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ ബിക്കോസ് അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസസ് എന്ന് നമ്മൾ വിളിക്കുന്നത് അപ്പം ആ പറയുന്ന റെസ്പോൺസുകളൊക്കെ തന്നെ എന്നെ ഇപ്പം ബീങ് എ സർവൈവർ നമുക്ക് മാറി നിന്ന് ഈ റെസ്പോൺസുകൾ നിരന്തരം ടിവിയിലൂടെയും പല വിഷ്വൽ പല മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയുമോ സോ ഇറ്റ്സ് ഹൈ ടൈം അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യുന്നത് അതിൽ ഇത്രയും പെട്ടെന്ന് ഒരു ഒരു ലേറ്റ്നസ് ഇല്ല ബിക്കോസ് ഓൾറെഡി അത് ലേറ്റ് ആണ് നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി ആ മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട് അവർ പേഴ്സണലി പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറും ഉണ്ട് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നിന്നുള്ളത് എവിടെൻ്റായിട്ട് എനിക്ക് തന്നെ അറിയാം പല കാരണങ്ങളുണ്ട് അവർക്ക് പ്രതികരിക്കണ്ട ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ജീവിതം ജീവിതത്തിലെ കുറേ വർഷങ്ങളും കുറേ എന്താണ് സെൻറ്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്ത് എങ്ങനെ ഇരിക്കും അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണ് ഞാൻ ഇല്ല ഞാൻ പരാതി കൊടുത്തിട്ടില്ല കാര്യം ഇതെനിക്ക് സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തില്ല അതായത് ഇപ്പം എനിക്ക് ഈ മെസ്സേജ് വന്നത് അതല്ല ലൈക്ക് ഒരു അപ്രോച്ച് അതിനൊക്കെ അപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു ഒരു കൊല്ലത്തിടത്തോളം ഒന്ന് രണ്ട് കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോൺടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോൺടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത് ലേറ്റർ ഓൺ അദ്ദേഹം എൻ്റെ ഡ്രീംസിനെ കുറിച്ച് അറിയുന്നത് പല വിഷയങ്ങളും സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ള ഒരു ഫിഗർ മാത്രമാണ് അതിനപ്പുറത്തേക്കാളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ് സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു ഞാൻ പതുക്കെ പതുക്കെ എന്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടി എത്തുന്നതും അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി എന്താണ് എന്താ പറയുക മനേജെടുത്ത് വരണോ എന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുക അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത് അപ്പം അതിനുശേഷം നില കരളി നില തിയേറ്ററിൽ പ്രിവ്യൂ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാൻ അത് കാണാൻ പോയി കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി അതുവരെ ഇന്നും നമുക്ക് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് ദ ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുന്നു നമ്മൾ വിചാരിക്കുന്നില്ല അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത് തുറന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട് ഇത് ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിനെന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത് എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അനുശേഷം കിട്ടിയിട്ടില്ല എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ചോദിക്കണം ഈ ക്വസ്റ്റൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു നിങ്ങളൊരു ജെന്റൽമാൻ ആണോ അതോ നിങ്ങളൊരു നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കും ബിക്കോസ് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്ന് അത്രത്തോളം അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ ദെൻ അതിനെന്താണ് നിങ്ങൾ ടേൺ ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട് ഇല്ല ഞാൻ കേസ് കൊടുക്കാനൊന്നും തയ്യാറല്ല കാര്യം എനിക്ക് എന്റെ ജീവിതം കോൺസെൻട്രേറ്റ് ചെയ്യണം ഞാൻ വേണ്ടി സംസാരിച്ചു എന്ന് പറഞ്ഞ ഒറ്റ കാരണത്താൽ തന്നെ ഞാൻ ഒറ്റപ്പെടാത്ത സ്ഥലങ്ങളൊന്നുമില്ല എന്നോട് ആളുകൾക്ക് സംസാരിക്കാൻ പോലും എന്തോ ബുദ്ധിമുട്ടായിരുന്നു ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർ നമ്മളെ ഫിലിമുമായിട്ട് അസോസിയേറ്റ് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അവർക്ക് തന്നെ സംസാരിക്കാം ബിക്കോസ് രേവതിയോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ രേവതിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ അവരുടെ നിലനിൽപ്പായിരിക്കാം പക്ഷെ എന്നാൽ തന്നെ നല്ല രീതിയിൽ എനിക്ക് തോന്നണം എന്റെ അമ്മയും അച്ഛനും ഒഴിച്ച് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പ്രതികരിച്ച ബേസിൽ മാത്രം ഒറ്റപ്പെട്ട ഒരാളാണ് അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം ധൈര്യമായി നമുക്ക് ഇറങ്ങാം പക്ഷെ അതിനൊക്കെ സെൽഫ് അതിന് അതിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി ഒരു വലിയ മെന്റൽ ഹെൽത്തും അതുപോലെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് അതിന് വേണ്ടി അതൊന്നും ഇപ്പം സമയമില്ല എന്നുള്ളതാണ് ബേസിക്കലി ഉള്ളത് കാര്യം സെൽഫ് കോൺസെൻട്രേറ്റ് ചെയ്യാനുണ്ട് തിരിച്ച് ബാക്ക് ടു ട്രാക്കാണ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം നല്ല എന്താണ് നല്ല നല്ല മൂവീസ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ അപ്പം ഇതിന്റെ പുറേ നടന്നത് എനിക്ക് വയ്യ എന്നുള്ളത് തന്നെയാണ് കുറെ നടന്നിട്ടും വലിയ കാര്യമില്ല എന്താണ് ഇനി ഗവൺമെന്റ് ഇത്രയും റിപ്പോർട്ടൊക്കെ ഇപ്പം വന്നില്ലേ ഗവൺമെന്റ് എന്താണ് ചെയ്യാൻ പോകുന്ന നമ്മൾ ഇനി നോക്കട്ടെ എപ്പോഴും നമ്മൾ മാത്രം പ്രതികരിച്ചുകൊണ്ടിരുന്നാൽ പോരല്ലോ ഈ പ്രതികരത്തിനൊരു പ്രതികരണത്തിനൊരു തിരിച്ചിങ്ങോട്ടും ഒരു പിന്നെ ഒരു റെസ്പോൺസ് വേണമല്ലോ അതെന്താ ഇനി ചെയ്യാൻ പോകുന്നതാണ് കാണേണ്ടത് ഇഷ്ടംപോലെ അതേ ഉള്ളൂ എന്നുള്ളതാണ് പലപ്പോഴും കേൾക്കുമ്പോ അതായത് പല എക്സ്പീരിയൻസുകളും കേൾക്കുമ്പോഴൊക്കെ നമ്മളെല്ലാരും ഒരേ എന്താണ് ഒരേ സ്പേസിലാണ് ഉള്ളൂ ഇത് എന്തോ ഇതിങ്ങനെ ഇല്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ അട്ടർ നോൺസെൻസ് ആണ് അവർക്കത് ഉള്ളതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് ഇല്ല എന്നുള്ളത് ഇന്നലെയും കൂടെ ഞാൻ ഉള്ളൂ പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നത് ഇതൊരു നോൺസെൻസ് ആണ് പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് കാസ്റ്റിംഗ് കൗിച്ച് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് ഹറാസ്മെന്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് അസോൾട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എല്ലാം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് അത് എക്സിസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇല്ല ഇല്ല എന്ന് പറയുന്നത്